Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി കളക്ഷൻസ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ടോപ്പ് ബോട്ടം കാണിക്കുന്നുണ്ട്, അതുപോലെ കുർത്തീസ് കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. DTDC പോസ്റ്റിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പ്രോഡക്ട്സ് നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ളൊരു കളറുമാണ് കേട്ടോ. ടോപ്പ് ബോട്ടമാണ് വരുന്നത്. വെട്രിക്കൻ ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത്. ടോപ്പ് ബോട്ടം സെയിം ഫാബ്രിക്കാണ്. കോളർ പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. വി കോളർ ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. പേൾസും ബീഡ്സും കട്ട് ബീഡ്സും വെച്ചിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മൾ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്ലിറ്റഡ് ആണ്. 46+ ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. 3/4 സ്ലീവിലേക്കാണ് വരുന്നത്. വി കോളർ പാറ്റേൺ ആണ് കേട്ടോ. കട്ട് ബീഡ്സും പേൾസും വെച്ചിട്ട് ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ്. M to 2XL വരെയാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്താൽ. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളും വയലറ്റും ഒക്കെ ബ്ലെൻഡായി വരുന്നൊരു നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. സെയിം ഫീച്ചേഴ്സ് ആണ് കേട്ടോ. വെട്രിക്കൻ ഫാബ്രിക്കിലാണ് വരുന്നത്. ടോപ്പ് ബോട്ടം അതുപോലെ വി കോളറാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. കട്ട് ബീഡ്സും പേൾസും വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. ടോപ്പ് സ്ലിറ്റഡ് ആണ്. അതുപോലെ നമ്മളിതിൽ കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ഇതിന് 46+ ഒക്കെ കേട്ടോ ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. M to 2XL ആണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പ്രൈസ് വരുന്നത് 999 ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ്. അതുപോലെ നമ്മളിതിൽ ബോട്ടത്തിൽ പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ട രണ്ടിലും പോക്കറ്റും അവൈലബിൾ ആയിരിക്കും.
നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ടു പീസ് ആണ്, ടോപ്പ് ബോട്ടം ആണ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്, സ്ലിറ്റഡ് ആണ്. ടോപ്പിന് 46+ ലെങ്ത് വരുന്നുണ്ട്, സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഫാബ്രിക് കോട്ടണിലാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. അതുപോലെ കോളർ പാറ്റേണിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓഫീസ് വെയറും ഡെയിലി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് ഈ ക്ലൈമറ്റിൽ യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഇതിന്റെ പ്രൈസാണ് ഏറ്റവും അഫോർഡബിൾ ആക്കിയിരിക്കുന്നത്. 599 മാത്രമേ വരുന്നുള്ളൂ. ടോപ്പ് ബോട്ടം സെറ്റ് ആയിട്ടാട്ടോ വരുന്നത്. ആരും മിസ് ചെയ്യരുത്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫാബ്രിക് കോട്ടൺ ആണ് കേട്ടോ. 3/4 സ്ലീവിലേക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ബാക്ക് സൈഡ് ഇങ്ങനെയാട്ടോ വരുന്നത്. ബോട്ടം ഇങ്ങനെയാണ്. ഇത് നമുക്ക് M to 2XL ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. 2 ദിവസം മുമ്പ് ഇതിന്റെ ഞാനൊരു വയലറ്റ് ഷെയ്ഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല എൻക്വയറിയാണ് കേട്ടോ വന്നത്. സെയിം ഫീച്ചേഴ്സ് ആണ്, കളർ മാത്രമേ ചേഞ്ച് ആയിട്ടുള്ളൂ. ഫാബ്രിക് കോട്ടണിലാണ് വരുന്നത്, സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വി കോളറിലാണ് വരുന്നത്. അതുപോലെ നമ്മളിവിടെ ചെറുതായിട്ട് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. 550 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. 3/4 സ്ലീവ് ആണ് വരുന്നത്. ടോപ്പിനൊരു 46+ ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ക്ലോസർ വ്യൂ കാണാം. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. കാന്താ കോട്ടണിലാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്, സ്ലിറ്റഡ് ആണ്. ടോപ്പിന് 46+ ആണ് ലെങ്ത് വരുന്നത്. കോളർ പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. അതുപോലെ നമ്മൾ എൻഡിൽ മിഡിൽ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ലൈൻ ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവിലേക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. 499 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇത് L to 3XL ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. 40 to 46 വരെയാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ആരും മിസ് ചെയ്യേണ്ട, അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം. ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണിക്കാം.
ടോപ്പിന് 46 ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്, കോളർ പാറ്റേൺ ആണ് കേട്ടോ. അതുപോലെ നമ്മളിവിടെ മിഡിൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. L to 3XL വരെയാണ് അവൈലബിൾ ആയിരിക്കുന്നത്. 499 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. Thank.